ഹ്രസ്വദൂര ട്രെയിൻ യാത്രകൾ എനിക്കിഷ്ടമാണ്. പക്ഷേ അത് ശതാബ്ദി, ഗതിമാൻ, വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിനുകളിലാണെങ്കിൽ മാത്രം. നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും നല്ല ഫുഡും ലഭിക്കുന്ന ട്രെയിനുകൾ നോക്കിയാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാറുള്ളത്. രാജസ്ഥാൻ്റെ തലസ്ഥാനമായ ജയ്പൂരിൽ നിന്നും ദില്ലിയിലേക്ക് വന്ദേ ഭാരത് എക്സിക്യൂട്ടീവ് ക്ലാസ്സിലെ ഞങ്ങളുടെ യാത്രാവിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. എൻ്റെ ചെറുപ്പകാലം ബോംബെ സെൻട്രൽ റെയിൽവേയിൽ ജോലി ചെയ്തിരുന്ന 7 വർഷക്കാലം കന്യാകുമാരി ബോംബെ ജയന്തി ജനതാ എക്സ്പ്രസ്സിലെ ബോംബെ യാത്രകളാണ് എന്നെ ദീർഘദൂര ട്രെയിൻ യാത്ര മടുപ്പിച്ചത്. രാവിലെ 7:47 ജയ്പൂർ ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന വന്ദേ ഭാരത് 11:30 ഡൽഹി കണ്ടോൺമെൻറ്റിലെത്തും. ഏതാണ്ട് 3.75 മണിക്കൂർ യാത്ര. രണ്ട് എക്സിക്യൂട്ടീവ് കോച്ചുകളാണ് ഈ ട്രെയിനിലുള്ളത്. അതിൽ E2-ലാണ് ഞങ്ങൾക്ക് കയറേണ്ടത്. നീല നിറത്തിലുള്ള സീറ്റുകളാണ്. തിരുവനന്തപുരം കൊച്ചി വന്ദേ ഭാരതിൽ ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ അതിലെ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ നല്ല കടും ചുവപ്പ് നിറത്തിലുള്ള സീറ്റുകളായിരുന്നു. വന്ദേ ഭാരത് ട്രെയിൻ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലെ സീറ്റിൻ്റെ താഴെ ഒരു ലിവറിൽ ചവിട്ടിയാൽ സീറ്റ് റൊട്ടേറ്റ് ചെയ്യാം. പോകുന്ന ഡയറക്ഷനിലേക്ക് നമുക്ക് സീറ്റ് തിരിച്ചു വെക്കാം. വിൻഡോയ്ക്ക് നേരെ വേണമെങ്കിലും തിരിച്ചു വെക്കാം. അത് കാരണം നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ഫ്ലൈറ്റിലെ പോലെ തന്നെ ആംറെസ്റ്റിലുള്ള ഒരു ബട്ടൺ അമർത്തിയാൽ സീറ്റിൻ്റെ ബാക്ക് റെസ്റ്റ് പിന്നിലേക്ക് ചായ്ച്ച് ഒരു സെമി സ്ലീപ്പർ പൊസിഷനിലെത്തിക്കാം. എല്ലാവർക്കും ഈ രണ്ട് ന്യൂസ് പേപ്പർ തന്നിട്ടുണ്ട്. ഒന്ന് ഹിന്ദിയും ഒന്ന് ഇംഗ്ലീഷും. കയറി അധിക സമയം ആകുന്നതിന് മുമ്പ് തന്നെ ചായയും ബിസ്ക്കറ്റും കൊണ്ടുവന്നു. ബ്രിട്ടാനിയയുടെ ന്യൂട്രി ചോയ്സിൻ്റെ 2 ബിസ്ക്കറ്റും ടീ മിക്സും. ഗ്ലാസ്സിൽ സെർവ് ചെയ്യുന്ന തിളച്ച വെള്ളത്തിലേക്ക് ടീ മിക്സ് ആഡ് ചെയ്താൽ കിട്ടുന്നത് നല്ല ചായ തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ട കോമ്പിനേഷനിലുള്ള ചായ കിട്ടിയാൽ മാത്രമേ കുടിക്കൂ എന്ന് നിർബന്ധമുള്ള ആളാണ് ഞാൻ. ഈ ചായ തൃപ്തിയോടെ തന്നെയാണ് ഞാൻ കുടിച്ചത്.
अटेंशन प्लीज, आवश्यक सूचना पास वाले नजो आप अपने कोच कंपार्टमेंट के दोनों तरफ।
ഒരിടവേള കഴിഞ്ഞ് വീണ്ടും കാറ്ററിങ്ങിൻ്റെ ട്രോളി വന്നു. തരക്കേടില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റാണ് സെർവ് ചെയ്തത്.
ഈ ട്രെയിൻ യാത്രയിൽ നിന്നും എനിക്ക് ബോധ്യമായത് കാലത്തിനനുസരിച്ചുള്ള മാറ്റം ഇന്ത്യൻ റെയിൽവേ ഉൾക്കൊണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു ഫ്ലൈറ്റിനോട് കിടപിടിക്കത്തക്ക സൗകര്യങ്ങൾ തന്നെ ഈ ട്രെയിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ നിരാശയുണ്ട്. ഈ നിലവാരത്തിനനുസരിച്ച് യാത്രക്കാരുടെ സംസ്കാരം വളർന്നിട്ടില്ല. അതായത് നമ്മൾ ഇന്ത്യക്കാരുടെ സംസ്കാരം. വാഷ്റൂം ഉൾപ്പെടെയുള്ള ഈ ട്രെയിനിലെ സൗകര്യങ്ങൾ ഹൈജീനിക്കായിട്ട് ഉപയോഗിക്കാൻ നമ്മളുടെ സംസ്കാരം ഇനിയും വളരേണ്ടിയിരിക്കുന്നു. നമുക്ക് ശേഷം വരുന്ന അടുത്തയാളിനെ കൂടി കരുതിക്കൊണ്ട് പൊതു സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ശീലം ഇന്ത്യക്ക് പുറത്തുള്ള ജനങ്ങൾക്കുള്ളതുപോലെ നമ്മളും ശീലിക്കേണ്ടതായിട്ടുണ്ട്. പ്രൈമറി ക്ലാസ് മുതലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അത് ഉൾപ്പെടുത്താത്തത് തന്നെയാണ് നമ്മളുടെ സംസ്കാരം കാലത്തിനൊത്ത് വളരാത്തതിൻ്റെ കാരണം എന്ന് നിസ്സംശയം പറയാം. ഞങ്ങൾ ഡൽഹി കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിലെത്തി. നമ്മുടെ തിരുവനന്തപുരം പാങ്ങോട് പോലെ ഡൽഹിയിലെ സൈനിക കേന്ദ്രത്തിനടുത്തുള്ള ഒരു ചെറിയ സ്റ്റേഷനാണ് ഡൽഹി കണ്ടോൺമെൻറ്റ്. തിരക്കൊഴിയുന്നത് വരെ പ്ലാറ്റ്ഫോമിലെ ഒരു സീറ്റിൽ തന്നെ അമ്മയും കൊണ്ടിരുന്നു. ട്രെയിൻ വിട്ട് തിരക്കുകളെല്ലാം ഒഴിഞ്ഞ ശേഷം അമ്മയുമായി ഞങ്ങൾ സ്റ്റേഷന് പുറത്തേക്ക്.